എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് അധ്യാപകനായ ശ്രീ ജാൻസൺ മാത്യു ആണ്. സാറിന് ആദ്യം സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
പെരിന്തൽമണ്ണ കോളേജിലെ അധ്യാപകനാണ്. ഇപ്പോൾ ഇവിടെ എക്സാമുമായി ബന്ധപ്പെട്ട് കൊല്ലത്തെത്തിയതാണ്.
അതെ അതെ
അങ്ങനെ നമുക്കൊരു ആ, അഭിമുഖത്തിന് നമ്മളോടൊപ്പം ആ, എത്തിയതാണ് സാർ.
അതെ
അതിനാദ്യം തന്നെ നന്ദി പറയുന്നു.
Thank you very much.
അപ്പോൾ നമ്മുടെ ആ, പൊതുജന ആരോഗ്യം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതിനു മുമ്പ് ഇപ്പോൾ കൊല്ലത്തെത്തിയതിന്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയാമോ?
കൊല്ലത്തെത്തുന്നത് ശരി- ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചതല്ല കൊല്ലത്തെത്തുന്നത്. കാരണം സാധാരണ ഞാനൊരു എക്സാമിനറായിട്ടാണ് ഇന്നിവിടെ വന്നേക്കുന്നത്.
ഉം,
സാധാരണ എനിക്ക് എക്സാം ഡ്യൂട്ടി കിട്ടുന്നത് ഒന്നുകിൽ തൃശ്ശൂർ ജില്ല, അല്ലെങ്കിൽ കണ്ണൂർ ജില്ല, അല്ലെങ്കിൽ മാക്സിമം പോയ കാസർഗോഡ് ജില്ല.
ഉം, ഉം, ഉം,
ആദ്യമായിട്ടാണ് കൊല്ലത്തേക്ക് ഒരു എക്സാമിനേഷന് വരുന്നത്. പി ജി നഴ്സിംഗിന്റെ രണ്ടാം വർഷ എക്സാമിൻ എക്സാമിനേഷൻ നടത്താൻ വേണ്ടിയാണ് ഞാൻ വരുന്നത്.
ഉം, ഉം.
അപ്പോൾ Practical എക്സാമിനറായിട്ടാണ് വരുന്നത്.
Practical exam.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് കൊല്ലത്ത് വരുവാനും കൊല്ലം കാണുവാനും, വളരെ നല്ലൊരു സ്ഥലമാണ് കൊല്ലം. പ്രത്യേകിച്ച് ഞങ്ങൾ വരുന്ന വഴിക്കൊക്കെ ബീച്ചുകളൊക്കെ കാണാൻ പറ്റി. ഞങ്ങളുടെ നാടുകളൊന്നും എപ്പോഴും കാണാത്തൊരു സാധനമാണ് ഈ ബീച്ച് എന്ന് പറഞ്ഞ സാധനം.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ കൊല്ലത്തെത്തിപ്പെട്ടത്.
ഈ ആ, ഇപ്പൊ ഇപ്പൊ എത്ര വർഷമായി സർ ഇപ്പൊ അധ്യാപകനായിട്ട്?
ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഈ ഒരു ടീച്ചിങ് ഫീൽഡിലുണ്ട്.
ആദ്യമായി ഈ പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് കൊല്ലത്ത് ആ വരുന്നത്.
കൊല്ലത്ത് ഒഫീഷ്യൽ ഡ്യൂട്ടിയിൽ വരുന്നത്.
ഓക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്തൊക്കെയാണ്?
എക്സാമിന് വരുന്ന സമയത്ത് ഇത് പ്രാക്ടിക്കൽ എക്സാം ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പ്രാക്ടിക്കൽ എക്സാം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റുഡൻസിനെ നോക്കി അവർ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നത്, പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗ് ആണ് നമ്മളുടെ വിഷയം. അപ്പോൾ അവരുടെ വീടുകൾ, ഒരു വീട് അവർക്ക് അസൈൻ ചെയ്ത് കൊടുക്കും. ആ വീട്ടിലെ ആരോഗ്യ പ്രശ്നങ്ങൾ അവർ കണ്ടുപിടിക്കണം. അതവരൊരു കെയർ പ്ലാൻ പോലെ എഴുതണം. എഴുതി ആ പ്രശ്നങ്ങൾക്ക്, ആ പ്രോബ്ലങ്ങൾക്ക് ഇവരെന്ത് ചെയ്യുന്നു, എന്ത് നഴ്സിംഗ് സർവീസസ് ആണ് വീടുകളിൽ കൊടുക്കുന്നത്, എന്ത് അവർക്ക് പല കാര്യങ്ങളും ചെയ്യാം. അവർക്കൊരു കമ്മ്യൂണിറ്റി ബാഗ് ഉണ്ട്. ആ ബാഗ് വെച്ചിട്ട് എന്ത് സേവനങ്ങളാണ് അവരവിടെ ചെയ്യുന്നത്. അതുമാത്രമല്ല അവർക്കൊരു ആരോഗ്യ വിദ്യാഭ്യാസം അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാം. അവർക്ക് ടെമ്പറേച്ചർ നോക്കാം, ബി പി നോക്കാം, ഷുഗർ നോക്കാം, അങ്ങനെ എന്ത് തന്നെ വേണമെങ്കിലും അവർക്ക് ചെയ്യാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. അവരെന്തൊക്കെ ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ മാർക്ക് അവർക്ക് കൊടുക്കുന്നത്. അത് മാത്രമല്ല അവർക്ക് അവരുടെ പി ജിയുടെ ഭാഗമായിട്ട് ഒരു റിസർച്ച് പ്രൊജക്ട് ചെയ്യുന്നുണ്ട്. ഈ റിസർച്ച് പ്രൊജക്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുക, അതിന്റെ പ്രസന്റേഷൻ അവർ ചെയ്യുകയും ചെയ്യും. ആ റിസർച്ച് പ്രൊജക്റ്റിനും അവരുടെ പ്രസന്റേഷനും നമ്മൾ എന്ത് ചെയ്യും, ഒരു മാർക്ക് അവർക്ക് കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് അവസാനം അവർക്കൊരു ഡിഗ്രി നമ്മൾ അലോട്ട് ചെയ്യുന്നത്.
ശരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഒരു പക്ഷേ ഒരു പുറത്ത് അവർക്കൊരു ട്രെയിനിങ് ഒക്കെ നൽകാറുണ്ടോ? ഇപ്പം ഹോസ്പിറ്റലിന് പുറത്തോ വീടുകളിലോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം പ്രധാനമായും നിങ്ങൾ ആ, തിരഞ്ഞെടുക്കുന്നത് ഏത് തരം ആ, മേഖലകളിലായിരിക്കും പുറത്താണെങ്കിൽ?
ഈ എം എസ് സി പഠിക്കുന്ന വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രവർത്തന മേഖല അല്ലെങ്കിൽ പഠന മേഖല എന്ന് പറയുന്നത് ഹോസ്പിറ്റലല്ല.
ഉം,
അവർ ഫീൽഡ് പോസ്റ്റിംഗ് ആണ് കൂടുതലായിട്ട്. ഒന്നാമതായി അവർക്ക് വീടുകളിൽ പോവുകയും കുട്ടികൾ, വയസ്സായ ആളുകൾ, ഗർഭിണികൾ ഇവർക്ക് ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് സ്കൂളുകളിൽ സ്കൂൾ ഹെൽത്ത് ആരോഗ്യ പരിപാടികൾ അവർക്ക് ചെയ്യുന്നതാണ്.
ഉം,
പിന്നെ അംഗൻവാടി കേന്ദ്രീകരിച്ച് ഇവർ സേവനം ചെയ്യുന്നുണ്ട്.
അത് മാത്രമല്ല, ഒരു ഫാക്ടറി പോലെയുള്ള സ്ഥലങ്ങളിൽ ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. ഇങ്ങനെ പുറത്ത്, ഹോസ്പിറ്റലിന് പുറത്ത് എല്ലാം കമ്മ്യൂണിറ്റിയാണ്. സൂര്യന് താഴെയുള്ളതെല്ലാം ഞങ്ങൾ കമ്മ്യൂണിറ്റി എന്നാണ് പറയുന്നത്. ഇപ്പൊ ഏതൊക്കെ എവിടെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം ഒരു കമ്മ്യൂണിറ്റി ഫീൽഡ്.
ഇപ്പൊ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നം നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ പകർച്ചവ്യാധികളൊക്കെ കൂടുതൽ നിൽക്കുകയാണ്. അപ്പൊ സ്റ്റുഡൻസിന് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഔട്ട്ഡോർ ഒക്കെ വരുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? കാരണം അവർ പിന്നീട് ഈ ഒരു മേഖലയിൽ നിൽക്കേണ്ടവരാണ്.
അതായത് ഉദ്ദേശിക്കുന്നത് ഈ ചൂടത്ത് പോകുന്ന കാര്യങ്ങൾ,
ചൂടത്ത് പോകുന്നതും മാത്രമല്ല, ഈ പകർച്ചവ്യാധികളുള്ള ഒരു കാലഘട്ടത്തിൽ അവരതിലേക്ക് നിൽക്കുമ്പോൾ അവരതുമായി പൊരുത്തപ്പെടണമല്ലോ ഈ ഒരു സാഹചര്യത്തിൽ.
ആ ആ അവർ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ നമ്മൾ അവർക്ക് വ്യക്തമായ ഒരു നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വീട്ടിൽ എന്ത് ചെയ്യുന്നതിന് മുമ്പും വൃത്തിയായിട്ട് കൈകൾ കഴുകണമെന്നും പിന്നെ മാസ്ക് ധരിക്കണമെന്നും പ്രൊസീജിയർ ചെയ്യുമ്പോൾ ഗ്ലൗ ധരിക്കണമെന്നും പിന്നെ സാമൂഹ്യ അകലം പാലിക്കണം എന്നൊക്കെ വിദ്യാർത്ഥികൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ത് പ്രൊസീജിയർ ചെയ്യുന്നതിന് മുമ്പും ചെയ്തതിന് ശേഷവും കൈ കഴുകുക എന്നുള്ള ഹാൻഡ് വാഷിംഗ് ടെക്നിക് ഉണ്ട്. അതിനകത്ത് ഏഴ് സ്റ്റെപ്പുകളുണ്ട്. ഈ ഏഴ് സ്റ്റെപ്പുകൾ വെച്ചിട്ടുള്ള ഹാൻഡ് വാഷിംഗ് നിർബന്ധമാണ്. അതേപോലെ തന്നെ വ്യക്തമായ സുരക്ഷാ മാർഗങ്ങളോട് കൂടി മാത്രമേ അവർ വീടുകളിലേക്കൊക്കെ പോവുകയുള്ളൂ.
ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് നഴ്സിംഗ് സ്റ്റുഡൻസിന് സംഭവിച്ച മാറ്റം എന്താണ്?
മാറ്റം വലിയൊരു മാറ്റമാണ് സംഭവിച്ചത്. കാരണം നഴ്സിംഗ് സ്റ്റുഡൻസിനെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു, വളരെ ഒബീഡിയൻറ്റ്, ഭയങ്കര ഡിസിപ്ലിൻ, ഭയങ്കര എന്താ പറയുക, വളരെ പിന്നെ നഴ്സിംഗ് സ്റ്റുഡൻസ് ആയിരുന്നു ഏറ്റവും സ്റ്റുഡൻസിൽ ഏറ്റവും ഡിസിപ്ലിൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ അത്ര റെസ്പെക്ട്, വിനയം എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അങ്ങനെയല്ല, അവർ നമ്മളുടെ ഒരു കൂടെ തന്നെ നടക്കുന്ന ആളുകൾ, ഒരു കമ്പനി പോലെയായി തീർന്നിരുന്ന കുട്ടികൾ. കുട്ടികൾക്ക് പിന്നെ ടീ പണ്ടത്തെ ഗുരു ശിഷ്യ ബന്ധത്തിനേക്കാളൊപ്പം ഗുരുവിനൊപ്പമാണ് കുട്ടികൾ സഞ്ചരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ.
അതാണ് വലിയൊരു മാറ്റം.
അതെ.
പിന്നെ രണ്ടാമത്തെ മാറ്റം എന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് പഠിച്ച് ഇറങ്ങി നാട്ടിലെവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കയറുന്നതായിരുന്നു ആദ്യം കുട്ടികൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ ഇപ്പൊ അത് മാറി. പഠിച്ച ഉടനെ ഏതെങ്കിലും ഒരു എക്സാം പാസ്സാവുക, എനിക്ക് ഉടനെ യു കെ, അമേരിക്ക, കാനഡ പോകണം, അല്ലെങ്കിൽ ന്യൂസിലൻഡ് പോകണം, എനിക്ക് വീട്ടിൽ നിൽക്കണ്ട, എനിക്ക് നാട്ടിൽ നിൽക്കണ്ട.
ഉം.
കുട്ടികളുടെ മനോഭാവത്തിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് കുട്ടികൾ ചിന്തിക്കും എനിക്ക് രണ്ടു വർഷം നാട്ടിൽ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണമെന്നായിരുന്നു. ഇപ്പൊ ആ ചിന്താഗതി മാറി, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണ്ട, നാട്ടിൽ നിൽക്കണ്ട, എനിക്ക് പഠിച്ച ഉടനെ അടുത്ത ദിവസം എവിടെ പോകണം, കടൽ കടക്കണമെന്നാണ് ആളുകൾ.
ഉം. ഉം. അതെ. അപ്പൊ ഈ നഴ്സിംഗിന് വരുന്നവരുടെ എല്ലാം പ്രധാന ലക്ഷ്യം വെളിയിൽ പോകണമെന്ന് തന്നെയാണ്.
തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും വളരെ അപൂർവം ആളുകൾ മാത്രമേ ഇവിടെ നിൽക്കുന്നുള്ളൂ. അത് റിഫ്ലക്ട് ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സിലാണ്. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ കുട്ടികൾ പുറത്തു പോകുന്നത് കാരണം പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സിന് നമുക്ക് കുട്ടികളെ കിട്ടുന്നില്ല. ഇന്ന് തന്നെ നമ്മൾ എക്സാം നടത്തിയ ഒരു കുട്ടിക്ക് വേണ്ടിയാണ് ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നും കൊല്ലം ജില്ലയിലേക്ക് വന്നത്. ഞാനിവിടെ രണ്ട് മൂന്ന് ദിവസം സ്റ്റേ ചെയ്യുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയാണ്. ഇതിനു മുമ്പൊക്കെ ഒരു അഞ്ച് കുട്ടികളുണ്ടായിരുന്നു ഒരു സ്പെഷ്യാലിറ്റിക്ക്, പി ജിക്ക്. അപ്പോൾ ആ ഒരു വലിയൊരു ഗ്യാപ്പ് ഇപ്പോൾ കോളേജുകളിലേക്ക് അധ്യാപകരായിട്ട് കിട്ടാൻ ആളുകളെ കിട്ടുന്നില്ല. അത് വലിയൊരു പ്രശ്നമാണ് കേരളം നേരിടുന്ന, കേരളം മാത്രമല്ല എനിക്ക് തോന്നുന്നു എല്ലാ സംസ്ഥാനങ്ങളും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. ഇതാണ് ഓവർ the twelve years, കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ നേരിടുന്ന വലിയൊരു മാറ്റം.
എന്താണ് അപ്പൊ നമ്മുടെ കേരളത്തിന് സംഭവിച്ചത് അതിൽ? അവർക്ക് ഉള്ള
കോവിഡ് വലിയ നമ്മുടെ കോവിഡ് വലിയൊരു ഫാക്ടറാണ് അതിനകത്ത്. അതായത് കോവിഡ് വന്നതിന് ശേഷം നഴ്സുമാരുടെ ഡിമാൻഡ് കൂടി. അത് കേരളത്തിലല്ല, ഗ്ലോബലി അതിന്റെ ഡിമാൻഡ് കൂടിയത് കൊണ്ട് നഴ്സുമാരെ എല്ലാവരും അട്രാക്ട് സാലറി കൊടുത്ത് വിളിക്കുകയാണ്.
ഉം,
മറുവശത്ത് നാട്ടിൽ അതിനനുസരിച്ചുള്ള സാലറിയും ലഭിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്.
ഉം,
അപ്പോൾ ആളുകൾ ചിന്തിക്കുമ്പോൾ എന്താണ്, എനിക്ക് നല്ലൊരു ജീവിത രീതി വേണം, ജീവിത മാർഗം വേണം, നല്ല ലൈഫ് സ്റ്റൈൽ വേണം, ബഹുമാനം വേണം.
ഉം.
ഇതെല്ലാം കിട്ടുന്ന സ്ഥലം എവിടെയാണ്? അവരത് പ്രിഫർ ചെയ്യാണ്.
നമ്മുടെ നാട്ടിൽ അവർക്ക് ഇതുപോലെ ഒരു സാലറി കൊടുത്ത് ഇത്രയും സൗകര്യങ്ങൾ കൊടുത്ത് നിർത്താൻ സാധിക്കില്ലേ? ഇത്രയും ആ, ഒരുപക്ഷെ നമുക്ക് പഠനത്തിന് വളരെ മികവുറ്റ കുട്ടികൾ അല്ലെങ്കിൽ എല്ലാ സൗകര്യങ്ങളും പഠനത്തിനും നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ?
അതെ,
എല്ലാ സൗകര്യങ്ങളും പുറം നാടിനെ പോലെ തന്നെ നമുക്ക് ഇവിടെ സൗകര്യമില്ലേ നഴ്സിംഗ് കുട്ടികൾക്ക് പഠിക്കാൻ?
പഠിക്കാൻ എല്ലാ സാഹചര്യമുണ്ട്. പഠിച്ചു കഴിഞ്ഞിട്ടാണ് മിക്ക വിദ്യാർത്ഥികളും പുറത്തേക്ക് പോകുന്നത്.
ഉം. എന്തുകൊണ്ടാണ് പി ജി ചെയ്യാൻ പോലും അവർ പുറത്ത് ഇങ്ങനെ പോകുന്നത്?
അല്ല, പി ജി പി ജി ചെയ്യാനല്ല, അവർ ജോലിക്കായിട്ടാണ് കൂടുതൽ ആളുകളും പുറത്തേക്ക് പോകുന്നത്.
പഠനവും ആ
അപ്പൊ ഇതിനകത്ത് വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ നാട്ടിലെ സാലറി എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തൊരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിൽ ഒരാഴ്ച അഡ്മിറ്റ് ആകണമെങ്കിൽ എത്ര രൂപയാകും?
ഉം, ഉം,
അത് കമ്പയർ ചെയ്യുമ്പോൾ നാട്ടിലെ ട്രീറ്റ്മെന്റ് കോസ്റ്റ് വളരെ കുറവാണ്. അപ്പൊ ഈ വരുമാനത്തിൽ നിന്നാണല്ലോ ശമ്പളം കൊടുക്കേണ്ടത്.
അതെ.
അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നാട്ടിൽ കോസ്റ്റ് പിന്നെ പിന്നെ സാലറി കുറവ് എന്ന് എനിക്ക് തോന്നുന്നു.
ഉം, ഉം. പോകെ പോകെ നമ്മളുടെ കുട്ടികൾ ഇനിയിപ്പോ ഡിഗ്രിക്ക് പോലും അന്യനാട്ടിൽ പോയി പഠിച്ച് അവിടെ തന്നെ ജോലി ചെയ്യുന്ന സാഹചര്യമാകുമെന്ന് തോന്നുന്നു. ഇന്ന് തന്നെ ഒരു കുട്ടിയേ ഉള്ളൂ. അങ്ങനെ തോന്നുന്നുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, നമ്മളിപ്പോൾ നഴ്സിംഗ് മാത്രമല്ല മറ്റ് എല്ലാ ഡിഗ്രി കോഴ്സും പരിശോധിക്കുകയാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞാൽ കുട്ടികൾ ആദ്യം ചിന്തിക്കുന്നത് ഏത് രാജ്യത്തേക്ക് പോകണമെന്നാണ്.
ഉം, ഉം,
അതിനനുസരിച്ചുള്ള ഏജൻസികൾ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം,
അവർ അതിനെപ്പറ്റിയുള്ള വർക്ക്ഷോപ്പുകളും സെമിനാറുകളും നടത്തി പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെയാണ് കൊണ്ടുപോകുന്നത്.
ഉം, ഉം.
നമ്മുടെ നാടിന് പറ്റുന്ന ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യുവാക്കൾ ഇവിടെ നിന്ന് കപ്പൽ കയറി അല്ലെങ്കിൽ വിമാനം വഴി പുറത്തേക്ക് പോകുന്നു. അതേപോലെ തന്നെ വൃദ്ധരുടെ എണ്ണം നാട്ടിൽ കൂടി വരുന്നു.
അതെ. ഉം.
അപ്പം ആളില്ലാത്ത വീടുകളും വൃദ്ധരുടെ സംസ്ഥാനമായി കേരളം തീരുകയാണ്. അതിന് പ്രധാന റോള് വഹിക്കുന്നത് എനിക്ക് തോന്നുന്നു നഴ്സുമാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. അപ്പം ആ, എന്താണ് നിങ്ങളിപ്പോ നിങ്ങളുടെ അടുത്ത് പഠിക്കാൻ വരുന്ന ഒരു കുട്ടിക്ക് കൊടുക്കുന്ന ആദ്യത്തെ നിർദ്ദേശം? നാട്ടിൽ സേവനം അനുഷ്ഠിക്കണമെന്നാണോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ്, നമ്മുടെ സിറ്റുവേഷൻ ഇതാണ്, എന്തായിരിക്കും ആദ്യം ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഒരു ക്ലാസ്സിനെത്തുമ്പോൾ പറയാ?
ഒരു ആവശ്യകത വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നമുള്ളൊരു രാജ്യം നമ്മുടെയാണ്. നഴ്സുമാർ ഏറ്റവും കൂടുതൽ വേണ്ട സ്ഥലം ഇന്ത്യയാണ്. പക്ഷേ ഇന്ത്യയിൽ നിൽക്കാൻ ആരും തയ്യാറാവുന്നില്ല.
ഉം.
അതിന് നമ്മളുടെ വിദ്യാർത്ഥികളുടെ, നമ്മുടെ കുട്ടികളുടെ മനോഭാവം മാറണം. നാടിന് സേവനം ചെയ്യാൻ തയ്യാറാവണം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭരണാധികാരികളും പിന്നെ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവർക്കിവിടെ മാന്യമായി ജീവിക്കാനുള്ള അവസരം. അതിനകത്ത് അവസരം എന്ന് വെച്ചാൽ വർക്കിംഗ് കണ്ടീഷൻ ആവാം, സാലറി ആവാം, ലീവ് ആവാം. അത് ഒരുക്കി കൊടുക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. എന്നാൽ ആളുകൾ ഇവിടെ നിൽക്കും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കുട്ടികളുടെ മനോഭാവം മാറണം. അവർ ഇവിടെ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ നാട്ടിൽ എത്രയോ പ്രശ്നങ്ങളുണ്ട്, ദാരിദ്ര്യമുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, കമ്മ്യൂണിക്കബിൾ ഡിസീസ് ഉണ്ട്, നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ഉണ്ട്. ഇതെല്ലാം മാറണമെങ്കിൽ നമ്മുടെ ആളുകൾ, നമ്മുടെ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയും, നമ്മുടെ ആ ഒരു പിന്നെ ഫ്ലോ അങ്ങോട്ട് കുറഞ്ഞ് നമ്മുടെ നാടിന് വേണ്ടി ആളുകൾ ജോലി ചെയ്യാൻ തയ്യാറാവണം.
ഇപ്പോൾ നമ്മളുടെ കുട്ടികൾ പുറത്ത് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പഠിക്കുന്നുണ്ട് ഇവിടെ, പക്ഷെ ഏറ്റവും മികവുറ്റ ഒരു നല്ല സ്റ്റുഡൻസ് അല്ലെങ്കിൽ നല്ല നേഴ്സുമാർ എല്ലാ രാജ്യങ്ങളെയും വെച്ച് നോക്കുമ്പോൾ എവിടുത്തെയാണ്?
ഉം. ഉം.
നമ്മുടെ ആയിരിക്കുമോ അതോ പുറത്തായിരിക്കുമോ?
കേരളം നഴ്സുമാർക്ക് വളരെ പേര് കേട്ട ഒരു സംസ്ഥാനമാണ് അല്ലേ?
ഉം.
അപ്പോൾ കേരളത്തിലെ നഴ്സുമാർ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും തന്നെ ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പം മികച്ച നഴ്സുമാർ, മികച്ച നഴ്സിംഗ് കെയർ കൊടുക്കുന്ന ആളുകൾ കേരളത്തിൽ നിന്ന് പഠിച്ച് പാസ്സായി പോയിട്ടുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നെങ്കിലും nurse എന്ന് പറയുമ്പോൾ, മികച്ച nurse എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്നത് ഒരു മലയാളി നേഴ്സിന്റെ മുഖമാണ്.
എന്താണ് നിങ്ങൾ ഒരു പൊതുജന ആരോഗ്യം എന്നതിൽ നിന്ന് കൂടുതലായി ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ പൊതുജനാരോഗ്യം എന്ന് ഉദ്ദേശിക്കുന്നത് ജനങ്ങളുടെ പൊതുവായ ആരോഗ്യങ്ങൾ, അതിനകത്ത് അവരുടെ അതിനകത്ത് അടിസ്ഥാന കാര്യം ആരോഗ്യം കാത്തു സൂക്ഷിക്കുക. അതായത് ആരോഗ്യം സോറി രോഗം വരാതെ സൂക്ഷിക്കുക, രോഗം വരാതെ പല രീതിയിൽ സൂക്ഷിക്കുക. പ്രിവെൻഷനാണ് പൊതുജനാരോഗ്യത്തിന്റെ അടിസ്ഥാനം. അസുഖം വരാതെ സൂക്ഷിക്കുക, പിന്നെ ആരോഗ്യം കൈവരിക്കുക, അതിനെ നിലനിർത്തിക്കൊണ്ടു പോവുക.
ഉം.
ഇതാണ്
കഴിഞ്ഞ അഞ്ചു കൊല്ലമായുള്ള കേരളത്തിന്റെ ഒരു ആ, സ്ഥിതി എന്തായിരിക്കും ആരോഗ്യ മേഖലയിൽ?
ആരോഗ്യ മേഖലയിൽ വളരെ അസുഖങ്ങൾ കൂടിക്കൊണ്ട് വരികയാണ്. പുതിയ പുതിയ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനുള്ളിലാണല്ലോ കോവിഡ് വന്നത്. പുതിയ അസുഖങ്ങൾ നാട്ടിലേക്ക് വന്നു. നിപ്പ വരുന്നു കഴിഞ്ഞ അഞ്ചു വർഷത്തിലാണ്.
ജനങ്ങളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? ഒരു ആ, നിങ്ങൾക്കൊരു കണക്കെടുപ്പ് ഉണ്ടാവുമല്ലോ, എ- എന്ത് തോന്നിയിട്ടുണ്ട്? കുട്ടികളാണെങ്കിൽ പോലും അവരുടെ ഒരു ആരോഗ്യസ്ഥിതിയിലോ അല്ലെ ആരോഗ്യത്തിലോ വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ച് കൊറോണയൊക്കെ ശേഷം പലരും പറയാറുണ്ട് ഞങ്ങളൊന്നും ഹെൽത്തി അല്ല, ഞങ്ങൾക്കെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഒരു പക്ഷേ കൊറോണ വന്നു പോയതിൻ്റെതായിരിക്കാം.
ഉം.
അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ഇത്തരത്തിലുള്ള പുറത്തുള്ള ആളുകളുമായി സഹകരിച്ചപ്പോഴൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, എന്ത് തോന്നിയിട്ടുണ്ട് അതിൽ നിന്നുള്ള പൊതുവായ കണക്ക്?
ഉം, ഉം. ആരോഗ്യം പെർഫെക്റ്റ് ആരോഗ്യവാൻ എന്ന് പറയാൻ ഉള്ള ആളുകളെ നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല ഇപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ. കാരണം എന്ന് വെച്ചാൽ പല കാരണങ്ങളുണ്ടാവാം. ഒന്നാമത് നമ്മുടെ ഭക്ഷണ രീതി ഉണ്ടാവാം, നമ്മുടെ ജീവിത ശൈലി ഉണ്ടാവാം. നമ്മൾ ഭക്ഷണം കണ്ടമാനം കഴിക്കുന്നു. ഈ ഭക്ഷണം കഴിക്കുന്നതിനെ നമ്മൾ എന്ത് ചെയ്യണം? ദഹിപ്പിച്ച് കളയാനുള്ള പരിപാടിയൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ പല വീടുകളിൽ പോകുമ്പോഴും പല ആളുകളോട് സംസാരിക്കുമ്പോഴും എനിക്ക് ഈ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അസസ് ചെയ്യുമ്പം അവരെ പരിശോധിക്കുമ്പം അവർക്ക് അസുഖം വരാൻ ഒത്തിരി സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് വലിയൊരു ട്രെൻഡ് മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് പണ്ട് പകർച്ചവ്യാധികളായിരുന്നു ഏറ്റവും കൂടുതൽ. പകർച്ചവ്യാധിയിൽ നിന്നും പകരാത്ത രോഗങ്ങളിലേക്ക്, അതായത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് hypertension, cancer, diabetes mellitus, heart diseases, stroke, ഇത്തരം അസുഖങ്ങൾ മുന്നേ കുതിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പുതിയ പകരുന്ന അസുഖങ്ങൾ, അതായത് നിപ്പ വൈറസ് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ കോവിഡ് നയൻറ്റീൻ, അപ്പൊ അതിന് അപ്പൊ അതുപോലെ ജലദോഷം പോലെയുള്ള അസുഖങ്ങൾ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജലദോഷം, ചുമ, ശ്വാസം മുട്ടൽ, ഇത്തരം അസുഖങ്ങൾ മുമ്പ് എങ്ങുമില്ലാത്തതിനേക്കാളും കൂടുതൽ ഈ കോവിഡിന് ശേഷം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വാക്സിൻ എടുത്തു, എല്ലാം ശരിയാണ്, പക്ഷെ അതിനുശേഷം പോലും പലർക്കും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൂടിക്കൂടി വരികയാണ്.
ഇപ്പൊ നമ്മൾ നഴ്സിംഗ് സ്റ്റുഡൻസിന്റെ കാര്യം പറഞ്ഞു. പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് നഴ്സിംഗ് അല്ലെങ്കിൽ നേഴ്സുമാർക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ, ഇപ്പം നമ്മൾ പല കാര്യങ്ങളും ടെൻഷന്റെ കാര്യം പറഞ്ഞു, ഡിപ്രഷൻ ഇന്ന് ഏറ്റവും കൂടുതലുള്ള ഒരു ഒരു അസുഖം തന്നെയായിട്ട് നിൽക്കുകയാണ്.
ഉം. ഉം.
വലിയ പ്രോബ്ലമാണ് ഡിപ്രഷൻ.
ഉം.
ഇത് നഴ്സിംഗ് സ്റ്റുഡൻസിനും ബാധകമാണോ? അവർക്കും ഇത് കൂടുതലായിട്ട് ഭയങ്കര ടെൻഷനോ അല്ലെങ്കിൽ പ്രഷറോ ഒക്കെ ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ടോ?
നഴ്സിംഗ് ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. നഴ്സിംഗ് ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കോഴ്സാണ്. ഇതിന് രണ്ട് മാസം വെക്കേഷനോ അങ്ങനെ നീണ്ട വെക്കേഷനുള്ള ഒരു കോഴ്സല്ല.
ഉം.
പഠിക്കുന്ന എല്ലാ സമയവും കുട്ടി എൻഗേജ്ഡ് ആയിരിക്കും. അപ്പം അപ്പോൾ പഠനവുമായി ബന്ധപ്പെട്ട് പ്രഷറുകൾ നഴ്സിങ്ങിനുമുണ്ട്, എല്ലാ കോഴ്സിനുമുണ്ട്. പക്ഷെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നഴ്സിങ്ങിന്റെ മാത്രം പ്രശ്നമല്ല, എനിക്കൊന്ന് മലയാളിയുടെ പ്രശ്നമാണ്. ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ സംസ്ഥാനം കേരളമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു പ്രശ്നം വരുമ്പോൾ മുമ്പിലൊരു എക്സാം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു അസൈൻമെന്റ് സബ്മിഷൻ ആയിരിക്കാം, പ്രൊജക്ട് സബ്മിഷൻ ആയിരിക്കാം. ഇതിനെ ഞാൻ എങ്ങനെ കാണുന്നു, ഇതിനെ ഞാൻ എങ്ങനെ നോക്കി കാണുന്നുള്ളതാണ്. അത് മലയാളിയുടെ മനോഭാവമാണ് ആദ്യം മാറ്റേണ്ടത്. നഴ്സിംഗിൽ അസൈൻമെന്റുകൾ കൂടുതലാണ്, സമ്മതിച്ചു. പക്ഷേ അതേസമയം തന്നെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഡീൽ ചെയ്യണം, പ്രശ്നത്തോടു കൂടി എൻ്റെ ജീവിതം തീരുകയല്ല, അതിനപ്പുറം ഒരു അവസരം ഉണ്ടെന്ന് കാണാൻ ഒരു മലയാളിക്ക് കാണാൻ കഴിയണം.
അപ്പൊ അവർ അവിടെ പരാജയപ്പെട്ടു പോയാൽ അവരെ മുമ്പിലെത്തുന്ന രോഗികളെ എങ്ങനെ അവർക്ക് നല്ല രീതിയിൽ പരിപാലിക്കാൻ സാധിക്കും?
അതെ,
അതൊരു ചോദ്യമല്ലേ നമുക്ക്.
ഒരു നേഴ്സിന് വേണ്ടി ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് വെച്ചാൽ എന്ത് പ്രശ്നം വന്നാലും പുഞ്ചിരിയോടെ നേരിടുക എന്നുള്ളത്. അതുകൊണ്ടല്ല അവർ മാലാഖമാരെന്ന് വിളിച്ചിരുന്നത്.
അതെ.
അത് ഈ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളിൽ പിന്തിരിയാതെ ഇതൊന്നും എൻ്റെ ജീവിതത്തിന്റെ അവസാനമല്ല എന്നും ഇതിനെ എനിക്ക് മറികടക്കാൻ കഴിയുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം എല്ലാ നേഴ്സുമാരുടെ ഉള്ളിലും ഉണ്ടാവണം.
ഉം. ശരി, അവരുടെ ആ ഒരു പഠനഭാരം കുറയ്ക്കാനോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഈസി ആക്കാനോ പ്രഷർ കുറയ്ക്കാനോ വേണ്ട നടപടികൾ എപ്പോഴെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്നോ അങ്ങനെ ഉണ്ടായിട്ടില്ല?
തീർച്ചയായും തീർച്ചയായും നഴ്സിംഗ് കോഴ്സ് ഒരു രണ്ട് വർഷം മുമ്പ് വരെ ഇയർ സിസ്റ്റമായിരുന്നു.
ഉം.
അതായത് വർഷം ഓരോ വർഷം കഴിയുമ്പോഴേ എക്സാം ആയിരുന്നു. ഇപ്പോൾ ഇവരുടെ പഠനഭാരം കുറയ്ക്കാൻ വേണ്ടി ഇത് സെമസ്റ്റർ സിസ്റ്റത്തിലേക്ക്, അതായത് ആറു മാസത്തിലൊരിക്കൽ എക്സാം നടത്തുകയും സബ്ജക്റ്റുകളുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വ്യക്തമായിട്ട് ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട്. പണ്ട് തോൽക്കുന്നവരുടെ എണ്ണം കൂടുതലായിരുന്നു.
ഉം.
യൂണിവേഴ്സിറ്റി എക്സാം റിസൾട്ട് വരുമ്പോൾ ഒരു ഇത് ക്ലാസ്സിൽ ചിലപ്പോൾ പത്തോ പതിനഞ്ചോ പേര് തോൽക്കുമായിരുന്നു. ഇപ്പം അത് ഒന്നോ രണ്ടോ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എല്ലാവരും പാസ്സാകുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു റിസൾട്ട് പ്രത്യേകം റിഫ്ലക്ട് ചെയ്യുന്നത് ഇവരുടെ സ്ട്രെസ് കുറച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്. എന്താണ് നമുക്ക് ഇപ്പൊ നമ്മുടെ പരിപാടി ശരിക്കും വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമാണ്. നമ്മൾ പൊതുജനാരോഗ്യം അതോടൊപ്പം തന്നെ നഴ്സുമാരെ കുറിച്ച് പഠനത്തെക്കുറിച്ച് സംസാരിച്ചു. ഇപ്പൊ എക്സാമാണ്, എന്തായാലും കുട്ടികളുടെ എണ്ണത്തെക്കുറിച്ചും പറഞ്ഞു.
ഉം. ഉം.
ഇനി എന്താണ് ഈ ഒരു മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട്, നമ്മുടെ പൊതുജനങ്ങളോട് എന്താണ്?
പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജോലി ഉറപ്പുള്ള പ്രൊഫഷൻസ് എടുക്കുകയാണെങ്കിൽ, ഒരു പത്ത് പ്രൊഫഷൻ്റെ പേര് നമ്മൾ എഴുതുകയാണെങ്കിൽ അതിലൊന്നാം സ്ഥാനത്ത് നഴ്സിംഗ് നിൽക്കും. അത് മാത്രമല്ല, ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ സാഹചര്യമല്ല, മുമ്പുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. മാന്യമായ സാലറി, ജീവിക്കാനുള്ള സാലറി കേരളത്തിൽ ലഭ്യമാണ്. അതെല്ലാം നിങ്ങൾക്ക് ആർഭാടമായിട്ട് അല്ലെങ്കിൽ ആവശ്യമായിട്ട് ജീവിക്കാനെങ്കിലോ പുറത്തും മികച്ച അവസരങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. എത്ര വേക്കൻസി ഉണ്ടെന്ന് അറിയത്തില്ല, കാരണം എണ്ണാൻ കഴിയുന്നതിലപ്പുറം വേക്കൻസീസ് ആണ് നമ്മുടെ നാട്ടിലും പുറത്തുമുള്ളത്. അതുകൊണ്ട് നഴ്സിംഗ് ആണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ ധൈര്യമായിട്ട് ഉറച്ച കാൽവെപ്പോട് മുന്നോട്ട് വരിക.
ഉറപ്പാണ് ജോലി. എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്.
ഒരു ചോദ്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ നമ്മൾ അവസാനമായിട്ട്. അതായത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പക്ഷേ സാമ്പത്തികമായി പിന്നിലോട്ട് നിൽക്കുന്നവരോ അല്ലെങ്കിൽ പഠനം ഒരുപാട് വർഷ- വർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തവരോ പെട്ടെന്ന് പഠിച്ച് ജോലി നേടാനോ ഒക്കെ സ- ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പക്ഷേ നഴ്സിംഗ് ആണെന്ന് പറയും.
ഉം. ഉം.
ഇത് അങ്ങനെ ഒരു ഇതായിട്ട് ചുരുങ്ങേണ്ട കാര്യമുണ്ടോ നഴ്സിംഗ്?
നഴ്സിംഗ് പണമുണ്ടാക്കുന്ന ഒരു മാർഗം മാത്രമല്ല nurse.
ഉം.
നഴ്സിംഗ് എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാഷൻ മനസ്സിലുള്ളവർക്ക് ഒരു നല്ല നേഴ്സാവാൻ കഴിയുള്ളൂ. കാരണം ഉം, വേദനകൾ അനുഭവിക്കുന്നവർക്ക് വേദനകൾ മാറ്റാൻ സാധാരണക്കാരന് കഴിയില്ല. ഇതൊരു calling, nursing is a calling എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വിളി, ദൈവവിളി എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു വിളി വേണം നഴ്സിംഗ് ചെയ്യാൻ. അപ്പം പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി, പെട്ടെന്ന് ദാരിദ്ര്യം മാറ്റാൻ വേണ്ടി നേഴ്സ് ആവണമെന്നൊന്നും ഞാൻ ആരോടും പറയുന്നില്ല.
ഉം.
പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒരു nurse ഉണ്ടെങ്കിൽ മാത്രമേ, ഉള്ളിലൊരു വിളി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജോലി മികച്ചതായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷെ അതില്ലാത്തവർ എത്രയോ പേർ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പണം ഉണ്ടാക്കുക, പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക ആവരുത് ലക്ഷ്യം. പൈസ ഉണ്ടാക്കണം, അതേപോലെ തന്നെ എത്രയോ പേരുടെ കണ്ണീരൊപ്പാനും വേദനകൾ മാറ്റാനും വേ- രോഗങ്ങൾ മാറ്റാനും നിങ്ങൾക്ക് കഴിയണം. എന്നാൽ മാത്രമേ മികച്ച നേഴ്സാവാൻ കഴിയുള്ളൂ.
ഓക്കെ ഓക്കെ അപ്പം ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് പെരിന്തൽമണ്ണ കോളേജിലെ അധ്യാപകനായ ശ്രീ ജാൻസൺ മാത്യു ആണ്. നമ്മുടെ കൊല്ലത്തേക്ക് എക്സാമുമായി ബന്ധപ്പെട്ട് എത്തിയതാണ്. അപ്പോഴാണ് ഞങ്ങൾ നമ്മളുമായി ഇത്രയും നേരം സഹകരിച്ചത്. ഒരിക്കൽ കൂടി കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുന്നു.
Thank you very much. ഈ ഒരു interview എടുത്തതിൽ വളരെ നന്ദിയുണ്ട്. Thank you very much.
Okay, അപ്പോൾ പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീ ജാൻസൺ മാത്യുവിനൊപ്പം ശ്രീലക്ഷ്മി എം എസ്.